അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ 2023-ൽ നടന്ന തിലാവത്തുൽ ഖുർആൻ ആൻഡ് ഹിഫ്ളിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തത് സൂറത്തു റാദിലെ ആയത്തുകൾ ഓതാനാണ്. ആ ഓതുന്ന സമയത്ത് മഖാരിജുൽ ഹുറൂഫ് ശ്രദ്ധിക്കും, സിഫാത്തുൽ ഹുറൂഫ്, തഫ്ഹീം, തർഖീഖ്, അഹ്കാമു നൂന് സാക്കിനത്തി വത്തൻവീൻ, സാക്കിന നൂനിൻ്റെയും തൻവീൻ്റെയും വിധികളുണ്ടല്ലോ അത്, അഹ്കാമുൽ മീമ്, സാക്കിന മീമിൻ്റെ വിധികൾ, മദ്, ഗുന്നത്ത്, നൂന്, മീമ്, ഈ നിയമങ്ങൾ നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിൽ പഠിച്ച, അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിച്ച ഈ നിയമങ്ങളൊക്കെ വെച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ആ രൂപത്തിലായിരിക്കണം പാരായണം ചെയ്യേണ്ടത്. കൃത്യമായിട്ട് തജ്വീദ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആ ആയത്തുകൾ അത് ഏത് സൂറത്തിൽ നിന്നും വന്നേക്കാം. ഇനി ഹിഫ്ളുൽ ഖുർആൻ നോക്കുകയാണെങ്കിൽ 10 ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. 5 ചോദ്യങ്ങൾ യാസീനിൽ നിന്നും, പിന്നെ ആയത്തുൽ കുർസി, മറ്റൊന്ന് നിസ്കാരത്തിലെ ദുആ, നിസ്കാരത്തിന് ശേഷമുള്ള ദുആ നമ്മുടെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട് ഫിഖ്ഹിൽ, അതുപോലെ തന്നെ ഹദ്ദാദ് റാത്തീബ്, ആയത്തുൽ കുർസി, ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഹിഫ്ള് പഠിക്കേണ്ട ഭാഗങ്ങൾ തജ്വീദുൽ ഖുർആൻ്റെ ബാക്കിലുണ്ട്, എല്ലാവർക്കും അറിയാം, ഒന്നും കൂടെ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് ചോദിച്ചത് ലഖദ് ഹക്കൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ, അവിടെ മുതൽ ഫഹും ലാ യുബ്സിറൂൻ വരെ ഓതാനാണ്. രണ്ടാമത്തത് ഇത് അർസൽനാ ഇലൈഹി മുസ്നൈനി, അവിടുന്ന് ഓതിയിട്ട് ഇന്ന ഇലൈക്കും ലമുർസലൂൻ വരെ. അടുത്തത് ഖാലു ത്വാഇറുക്കും മഅക്കും അഇൻ ദുക്കിർതും ബൽ അൻതും, അവിടെ അങ്ങനെ വന്നിട്ട് അജറം വഹും മുഹ്തദൂൻ. നാലാമത്തത് വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാഇ, അങ്ങനെ ഓതി പോന്നിട്ട് യസ്തഹ്സിഊൻ വരെ ഓതണം. അടുത്തത് സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർളു, അങ്ങനെ ഓതി പോന്നിട്ട് ഫഇദാഹും മുസ്ലിമൂൻ വരെ ഓതണം. പിന്നെ ആറാമത്തത് ആയത്തുൽ കുർസിയാണ് ചോദിച്ചിട്ടുള്ളത്. ആയത്തുൽ കുർസി ഫുള്ളായിട്ട് ഓതാനുണ്ട്. അതിനുശേഷം പിന്നെ ദുആയിലുള്ളതാണ് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ, ആ ദുആ ലിൽ മുത്തഖീന ഇമാമ വരെ ചൊല്ലാനാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ എന്ന് പറഞ്ഞിട്ട് ഇന്നക റഊഫുർ റഹീം, നിസ്കാരത്തിന് ശേഷമുള്ള ആ ദുആയിൽ പറഞ്ഞ രണ്ട് ദുആകളാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഹദ്ദാദിലെ ദിക്റാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി എന്ന ആ ദിക്ർ വഹുവ സമീഉൽ അലീം വരെ എന്ത് ചെയ്യുക, ചൊല്ലുക. അടുത്തത് പത്താമത്തെ റളീനാ ബില്ലാഹി റബ്ബ ബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ, അങ്ങനെ ആ ദിക്ർ എന്ത് ചെയ്യുക, ചൊല്ലുക. അങ്ങനെ ഹദ്ദാദിലെ പിന്നെ ഇതന്നെ ആയിരിക്കണം എന്നില്ല, ഹദ്ദാദിലെ പല ദിക്റുകളും അവിടെ വന്നേക്കാം, ആ ഭാഗങ്ങളിൽ വന്നേക്കാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകട്ടെ. നല്ല ഹിഫ്ളും ഓർമ്മ ശക്തിയും അല്ലാഹു തആല നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.